ആദ്യമായിട്ട് അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരു 1000 നന്ദി. എൻ്റെ പേര് സ്റ്റെഫി, ഇതെൻ്റെ ഹസ്ബൻഡ് റിച്ചേർഡ്സ്, ഞങ്ങളുടെ മോള് ക്രിസ്റ്റീന. ഞങ്ങൾ ഹൈദരാബാദിൽ നിന്ന് വരുന്നു. ഇന്ന് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത് ഞങ്ങളുടെ കുഞ്ഞിൻ്റെ ജീവിതത്തിൽ അമ്മ മാതാവും തിരുക്കുമാരനും നൽകിയ ഒരു വലിയ അനുഗ്രഹത്തിൻ്റെ സാക്ഷ്യം പറയാനായിട്ടാണ്. ഞാൻ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്തൊട്ട് ഡ്യൂറിങ് സ്കാനിങ് ഞങ്ങൾക്ക് മനസ്സിലായി ഞങ്ങളുടെ കുഞ്ഞിൻ്റെ ഹാർട്ടിൽ ഒരു ഹോൾ ഉണ്ടെന്ന്. ഈ ഹോള് ഡോക്ടർ പറഞ്ഞ അന്ന് ചെറിയ ഒരു ഹോളാണ്, അടഞ്ഞു പോകാൻ സാധ്യതയുണ്ട്, ആഫ്റ്റർ ഡെലിവറി നമുക്ക് നോക്കാമെന്നാണ് പറഞ്ഞത്. പക്ഷേ ആഫ്റ്റർ ഡെലിവറി ആണ് ഞങ്ങൾക്ക് മനസ്സിലായത് ഈ ഹോളിൻ്റെ സൈസ് നല്ലപോലെ വലുതായിട്ടുണ്ടെന്ന്. അപ്പം ഡോക്ടർ പറഞ്ഞു ഈ ഹോള് തന്നെ അടഞ്ഞു പോകാനുള്ള സാധ്യത വളരെ കുറവാണ്, ഒരു സർജറി വേണ്ടി വരുമെന്നാണ് പറഞ്ഞത്. ആ സർജറി പക്ഷേ ഉടനെ ചെയ്യാൻ പറ്റത്തില്ല, ആഫ്റ്റർ 4 to 6 മന്ത്സേ ചെയ്യാൻ പറ്റത്തുള്ളൂ. സോ കണ്ടിന്യൂസ് മോണിറ്ററിങ് ഉണ്ടായിരുന്നു കുഞ്ഞിന് വേണ്ടി, ഹാർട്ട് സ്കാനിങ് ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ആ ഒരു സമയത്ത് ഞങ്ങൾക്ക് കൃപാസനത്തെ പറ്റി അറിയത്തില്ലായിരുന്നു. ഞങ്ങൾ കൃപാസനത്തെ പറ്റി അറിഞ്ഞത് ഞങ്ങളുടെ കുഞ്ഞിന് 2 മാസം ഉള്ളപ്പോൾ ഞങ്ങളുടെ ഒരു ഫാമിലി ഫ്രണ്ടിൻ്റെ സാക്ഷ്യം കേട്ടാണ് ഞങ്ങൾ കൃപാസനത്തെ പറ്റി അറിയുന്നത്. ആ ഒരു സമയത്ത് ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തായിരുന്നു. ഞങ്ങൾക്ക് എൻ്റെ കുഞ്ഞിന് ട്രാവൽ റെസ്ട്രിക്ഷൻസ് ഉള്ള കാരണം ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനുള്ള സാഹചര്യം ഇല്ലായിരുന്നു. ആഫ്റ്റർ that ഞങ്ങൾ കണ്ടിന്യൂസ് മോണിറ്ററിങ്ങിന് പോയി ഡോക്ടറിൻ്റെ അടുത്ത്. ബട്ട് ആഫ്റ്റർ 4 months ഞങ്ങൾക്ക് മനസ്സിലാക്കി the situation is worsened, കുഞ്ഞിൻ്റെ ഹാർട്ടിൻ്റെ ഹോള് വലുതായിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു സമയത്താണ് എൻ്റെ ഹസ്ബൻഡ് ഡിസംബർ 1-ാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് എൻ്റെ ഹസ്ബൻഡ് അങ്ങോട്ട് ഹൈദരാബാദിലേക്ക് തിരിച്ചു വന്നു. ആ ഒരു സമയത്ത് തൊട്ട് ഞങ്ങൾ എന്നും ഞങ്ങളുടെ കുഞ്ഞിന് ഉടമ്പടി തൈലവും പെരട്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. ഞങ്ങൾ എന്നും കൊച്ചിൻ്റെ ഡ്രസ്സിൽ ഉടമ്പടിയുടെ കാശിരൂപം പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പ്ലസ് ഞങ്ങൾ ഉടമ്പടിയുടെ ഉപ്പ് എന്നും കൊച്ചിന് കൊടുക്കാൻ പറ്റാത്ത ആയിരുന്നാലും ഞാൻ കഴിക്കുമായിരുന്നു. സോ ആഫ്റ്റർ that ഞങ്ങളുടെ കുഞ്ഞിന് 4 മാസം കഴിഞ്ഞപ്പം ഞങ്ങൾ വീണ്ടും സ്കാനിങ്ങിന് പോയി. സ്കാനിങ്ങിന് പോയപ്പോഴാണ് ഡോക്ടർ പറഞ്ഞത് the hole has grown quite big and ഇപ്പം നമുക്ക് ഇമ്മീഡിയറ്റ്ലി ഒരു സർജറിയുടെ ആവശ്യമുണ്ട്, but the surgery is a high risk surgery ആണെന്നാണ് പറഞ്ഞത്. The success rate around 10 to 20% മാത്രമേ ഉള്ളൂ. But if you don't do the surgery, again കൊച്ചിൻ്റെ life span will be just 2 to 3 years maximum. So either way ഒരു ഹൈ റിസ്ക് ഓപ്ഷൻ ആയിരുന്നു. സോ അന്ന് ഞങ്ങൾക്ക് എന്താ ചെയ്യേണ്ടതെന്നറിയാണ്ട് എവിടെ പോകണം. ഡോക്ടർ പറഞ്ഞു if you all want നിങ്ങളൊരു സെക്കൻഡ് ഒപ്പീനിയന് വേറെ ഹോസ്പിറ്റലിൽ പൊക്കോ.
പക്ഷെ ഞങ്ങൾ എന്താ ചെയ്തതെന്ന് വെച്ചാൽ അപ്പൻ ഡിസൈഡ് ചെയ്തു കുഞ്ഞിന് ട്രാവൽ റെസ്ട്രിക്ഷൻസ് ഉണ്ട്, എന്നാൽ പോലും ഞങ്ങൾ കുഞ്ഞിനെയായിട്ട് ഡയറക്റ്റ്ലി വരുന്ന കൃപാസനത്തിലേക്കായിരിക്കുമെന്ന്. ഞങ്ങൾ അടുത്ത ദിവസം തന്നെ ഫ്ലൈറ്റ് പിടിച്ച് കുഞ്ഞിനെയായിട്ട് കൃപാസനത്തിലേക്ക് വന്നു. അച്ഛൻ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിച്ചു. ആ സമയത്തിന് അച്ഛനോട് ചോദിച്ചു, അച്ഛാ കുഞ്ഞ് കാണുമോ ഇല്ലയോ എന്ന് പോലും ഞങ്ങൾക്ക് അറിയത്തില്ല, എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. അപ്പം എൻ്റെ അച്ഛൻ പറഞ്ഞു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ആ ഒരു സമയത്താണ് ഞങ്ങളുടെ മനസ്സിൽ കോൺഫിഡൻസോടെ we could go back, ഈ അമ്മ മാതാവ് ഉണ്ട്, nothing will happen to our child. ആ ഒരു കോൺഫിഡൻസോടെ ഞങ്ങൾ തിരിച്ച് ഹൈദരാബാദിലേക്ക് പോയി. അവിടെ പോയിട്ട് ഞങ്ങൾ വേറെ രണ്ട് ഡോക്ടർമാരെ രണ്ട് ഹോസ്പിറ്റലിൽ പോയി. And then the second hospital coincidentally ഞങ്ങൾക്ക് the doctor we met was a Malayali. ആ മലയാളി ഡോക്ടർ ഞങ്ങൾക്കൊരു കോൺഫിഡൻസ് തന്നു ki nothing will happen, I will do my best, the risk is still high but I will do my best. It was like അമ്മ മാതാവ് ആ ഡോക്ടറിൻ്റെ ഫോമിൽ ഞങ്ങളുടെ മുന്നിൽ വന്ന് ഞങ്ങളോട് പറയുന്ന പോലെ ഞങ്ങൾക്ക് ഫീൽ ആയത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഡിസൈഡ് ചെയ്തു. അച്ഛൻ ഞങ്ങളോട് പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ കൃപാസന മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവും ഞങ്ങൾക്ക് കോൺഫിഡൻസ് തന്നിട്ടുണ്ട്, ഒരു ഡോക്ടറെ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്, ഞങ്ങളുടെ കുഞ്ഞിനൊന്നും സംഭവിക്കത്തില്ല എന്നുള്ള വിശ്വാസത്തിൽ ഞങ്ങൾ സർജറിക്ക് വേണ്ടി ഓക്കെ എന്ന് പറഞ്ഞു. Even though we knew that surgery ഒരു ഹൈ റിസ്ക് സർജറിയാണ്, ഡോക്ടേഴ്സ് കുറേ കാര്യങ്ങൾ പറഞ്ഞായിരുന്നു, it can lead to a brain stroke and multiple things. But ആ ഒരു കോൺഫിഡൻസോടെ ഞങ്ങൾ we went forward with the surgery. And the surgery was done within 70 days that my husband took the udampadi. So ആ ഒരു സമയത്ത് we were continuously praying, and then the surgery was completely successful. ഞങ്ങളുടെ കുഞ്ഞിന് ഒരു കോംപ്ലിക്കേഷനും ഇല്ലാണ്ട് surgery was successful. And then after the surgery ഞങ്ങളുടെ കുഞ്ഞ് 3 ദിവസം വരെ വെന്റിലേറ്ററിലായിരുന്നു. ഓൺ the ventilator doctor പറഞ്ഞത് ഫോർ 3 days വരെ കൊച്ചിന് കുഴപ്പമൊന്നുമില്ലെങ്കിൽ she will be fine, but still the risk is high എന്നാണ് ഡോക്ടർ പറഞ്ഞത്. സോ ആ 3 ദിവസവും ഞങ്ങൾ കണ്ടിന്യൂസ്ലി മാതാവിനോട് പ്രാർത്ഥിച്ചു. ബട്ട് ICUവിലായിരുന്ന കാരണം like you can't go to meet her very often. So any one person can go to meet her for 5 to 10 minutes. So ഞാൻ ഇടയ്ക്ക് പോകായിരുന്നു, some days my husband used to go. So ഞാൻ പോകുന്ന സമയത്ത് ഞങ്ങൾ എന്താണ് ചെയ്യുന്നത് വെച്ചാൽ അമ്മമാതാവിൻ്റെ തൈലം എങ്ങനെയെങ്കിലും കുഞ്ഞിൻ്റെ അടുത്ത് എത്തിക്കണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ആ ICUവിൽ നമുക്കൊന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ല. സോ ഞങ്ങൾ ഞങ്ങളുടെ നെറ്റിയിൽ തൈലം തേച്ചുകൊണ്ട് അകത്ത് പോകുമായിരുന്നു. അവിടെ പോയിട്ട് കൊച്ചിൻ്റെ ബെഡിലോട്ട് തൈലം തേക്കുമായിരുന്നു. കൊച്ചിനെ തൊടാൻ പറ്റത്തില്ല. സോ കൊച്ചിൻ്റെ ബെഡേ തൈലം തേക്കുമായിരുന്നു. ICUയുടെ പുറത്ത് ഉപ്പ് വിതറിയിട്ടുണ്ട്, വിശ്വാസത്തിൽ അമ്മ മാതാവ് ഞങ്ങളുടെ കുഞ്ഞിനെ കാത്തോളുമെന്ന് ഉള്ള വിശ്വാസത്തിൽ. ആ 3 ദിവസം കഴിഞ്ഞ് ഡോക്ടർ പറഞ്ഞു കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ല, we can remove her from the ventilator. ആ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റി കൊച്ചിനെ റൂമിലോട്ട് ഷിഫ്റ്റ് ചെയ്തു. ഒരു കുഴപ്പമില്ലാണ്ട് കുഞ്ഞ് നോർമൽ ഏതെങ്കിലും ഒരു ലോ റിസ്ക് സർജറി പോലെ കുഞ്ഞ് ഒരു റിസ്ക്കും ഇല്ലാണ്ട് ഞങ്ങൾക്ക് തിരിച്ച് വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റി. And now it's been 3 months post the surgery. കൊച്ചിന് കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ കണ്ടിന്യൂസ് മോണിറ്ററിങ്ങിന് പോകുന്നുണ്ട്. കൊച്ചിൻ്റെ ഹാർട്ടിന് പ്രശ്നമൊന്നുമില്ല, ഹോൾ അടഞ്ഞിട്ടുണ്ടെന്നാണ് ഡോക്ടർ പറഞ്ഞത്.
സോ ഈ ഒരു സമയത്ത് ഞങ്ങൾ മാതാവിനോട് കണ്ടിന്യൂസ്ലി പ്രാർത്ഥിക്കുമായിരുന്നു. എന്നും കൊച്ചിന് തൈലം തേച്ച് പ്രാർത്ഥിക്കും. ഞങ്ങൾ എവറി വീക്ക് ഞങ്ങൾ ഞങ്ങളുടെ ഇത് ഓൺലൈൻ റിട്രീറ്റ് കാണുമായിരുന്നു. ഓൺലൈൻ റിട്രീറ്റ് അച്ഛൻ്റെ ട്യൂസ്ഡേയ്സിൽ എവറി ട്യൂസ്ഡേ അറ്റൻഡ് ചെയ്യുമായിരുന്നു. അതുകൂടാണ്ട് പ്രേക്ഷണ പ്രവർത്തകമായിട്ട് ഞങ്ങൾ ഫുഡ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുമായിരുന്നു to the needy. And also ഞങ്ങൾക്ക് പറ്റാവുന്ന വിധത്തിൽ ഫൈനാൻഷ്യലി നീഡി ആയിട്ടുള്ള ആൾക്കാർക്ക് സഹായം ചെയ്യുമായിരുന്നു. അതുകൂടാണ്ട് ഞങ്ങൾ ഞങ്ങളുടെ പത്രം വിതരണം ചെയ്യുമായിരുന്നു among even many people out there. Like ഞങ്ങൾ ലാറ്റിൻ പള്ളിയിലും പോയിട്ട് പത്രം വിതരണം ചെയ്യുമായിരുന്നു. കൃപാസനെ പറ്റി അറിയാത്ത ആൾക്കാരോട് കൃപാസനെ പറ്റി പറഞ്ഞ് പത്രം വിതരണം ചെയ്യുമായിരുന്നു. ഇതെല്ലാം ആയിരുന്നു ഞങ്ങളുടെ ഉടമ്പടി ത്രൂ ആ ലൈഫ്, എൻറ്റയർ ഉടമ്പടി ജീവിതം. ഞങ്ങളിപ്പോഴും ഉടമ്പടി ജീവിതമാണ് കണ്ടിന്യൂ ചെയ്യുന്നത്. ഇന്ന് എനിക്ക് നേരത്തെ ഓൺലൈൻ ഉടമ്പടിയാണ് എടുക്കാൻ പറ്റിയിരുന്നത്. അതുകൊണ്ട് ഇന്ന് ഇവിടെ വന്ന് പുതിയൊരു ഉടമ്പടി എടുത്തിട്ടുണ്ട്. എൻ്റെ ഹസ്ബൻഡ് ഉടമ്പടി പുതുക്കിയിട്ടുണ്ട്. അമ്മ മാതാവും തിരുക്കുമാരൻ ഞങ്ങൾക്ക് നൽകിയ ഒരു വലിയ അനുഗ്രഹത്തിന് എങ്ങനെയാണ് നന്ദി പറയേണ്ടതെന്ന് അറിയത്തില്ല. പക്ഷെ ഒരു ആയിരം ആയിരം നന്ദി.
ഞാൻ ഉടമ്പടി എടുത്തത് ഡിസംബറിലായിരുന്നു. സോ ആ ടൈമിൽ ഞങ്ങളൊരു കൺഫ്യൂഷൻ സ്റ്റേറ്റിലായിരുന്നു ഞങ്ങൾ ഈ ഉടമ്പടി എടുത്തപ്പോൾ, whether our child will be there or not there. So ആ ടൈമിൽ ഞങ്ങൾ we used to truly believe that if somebody can help, it will be only Mother Mary and Jesus. There is nobody else who can help us. So at that time, we had taken the decision to go ahead with the surgery, and we had true belief that somehow there will be an intervention of Mother Mary and Jesus, and our child will be healed. So we continue to believe in the same, and we hope to see many more people coming forward for their Saksham.
സങ്കീർത്തനങ്ങൾ 23 1-2 തിരുവചനങ്ങൾ. കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. പച്ചയായ പുൽത്തകിടിയിൽ അവിടുന്ന് എനിക്ക് വിശ്രമം അരുളുന്നു. പ്രശാന്തമായ ജലാശയത്തിലേക്ക് അവിടുന്ന് എന്നെ നയിക്കുന്നു. റിച്ചാർഡ് സൈമൺ റജി എന്ന ഈ സഹോദരനും ഭാര്യയും കുഞ്ഞും കൃപാസന മാതാവിൻ്റെ ഈ തിരുവൾത്താരയിൽ വലിയ സന്തോഷത്തോടെ അമ്മ മാതാവ് വഴി ലഭിച്ച നല്ല അനുഗ്രഹത്തിന് നന്ദി പറയുന്നു. രണ്ടുപേരും ജീവിതം കടന്നുപോയ പ്രതിസന്ധിയുടെ നാളുകളെ സാക്ഷ്യപ്പെടുത്തി. അവരുടെ കുഞ്ഞ് പിറന്ന നാൾ മുതൽ ഹൃദയത്തിൽ അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഹോളുണ്ടാവുകയും അത് ലൈഫ് ത്രെട്ടണിങ് ആണ് എന്ന സൂചന നിരന്തരം ഡോക്ടർമാർ കൈമാറുകയും ചെയ്തുകൊണ്ടിരുന്നു. ഓപ്പറേഷൻ പോലും സക്സസ് റേറ്റ് വളരെ കുറവാണെന്ന് ആവർത്തിച്ച് ഡോക്ടർമാർ പറഞ്ഞിരുന്ന സാഹചര്യത്തിലാണ് അമ്മയുടെ തിരുനടയിലെത്തി ഡിസംബർ 1-ന് ഉടമ്പടി എടുക്കുന്നത്.
റിച്ചാർഡ്സാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. പിന്നീട് തൊട്ടടുത്ത അവസരത്തിൽ കുഞ്ഞുമായി വന്ന് പുറത്തെങ്ങും പോകരുത് എന്ന നിർദ്ദേശമുള്ളപ്പോഴും കുഞ്ഞുമായി ഇവിടെ എത്തി അച്ഛനെ കണ്ട് അച്ഛൻ സൈത്ത് പൂശി പ്രാർത്ഥിച്ച് കുഞ്ഞിനെ ബലപ്പെടുത്തുന്നുണ്ട്. അമ്മ മാതാവിൻ്റെ സംരക്ഷണയിലാണ് പൂർണ്ണമായും പിറന്നു വീണ കുഞ്ഞിനെ ഏൽപ്പിച്ചു കൊടുക്കുന്നത്. ആദ്യമായി ആത്മധൈര്യത്തോടുകൂടി കുഞ്ഞിൻ്റെ ഈ രോഗാവസ്ഥയെ നേരിടുവാൻ ശക്തി ലഭിച്ചത് അമ്മ മാതാവിൻ്റെ ഉടമ്പടിയെടുത്ത് അച്ഛനെ കണ്ട് അച്ഛൻ പ്രാർത്ഥിച്ചതിന് ശേഷമെന്ന് ഇവർ സാക്ഷ്യപ്പെടുത്തുന്നു. പിന്നീട് അവർ മറ്റൊരു ഡോക്ടറെ കാണുമ്പോൾ ഡോക്ടറും വളരെ ധൈര്യമായിരിക്കൂ, എൻ്റെ മാക്സിമം ഞാൻ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് അവരെ കൂടുതൽ ബലപ്പെടുത്തുന്നത് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. വീണ്ടും ആ സർജറിയിലേക്ക് പോകുമ്പോഴും ഏത് അപകടവും പ്രതീക്ഷിക്കാവുന്ന നേരത്തും അമ്മ മാതാവിൻ്റെ കരങ്ങളിൽ നിരന്തരമായി കുഞ്ഞിനെ സമർപ്പിച്ച് രണ്ടുപേരും കൂടി പ്രാർത്ഥിക്കുകയും ഉടമ്പടി നേർച്ച വസ്തുക്കൾ നിരന്തരം കുഞ്ഞിൻ്റെ ആ ബെഡിലും ശരീരത്തിലുമൊക്കെ കുരിശടയാളം വരച്ച് പ്രാർത്ഥിച്ച് അമ്മയുടെ കരങ്ങളിൽ നിന്ന് ഈ അനുഗ്രഹത്തിൻ്റെ കുഞ്ഞിനെ നേടിയെടുത്തതാണ്. പ്രിയമുള്ളവരെ, നമ്മൾ ഉടമ്പടി എടുക്കുമ്പോൾ ജോസഫ് അച്ഛൻ പറയും, ധ്യാനത്തിലും പലതവണ അച്ഛനത് ആവർത്തിക്കും നമ്മളോട്, വലിയ കാര്യങ്ങൾ എഴുതേണ്ടതാണ് ഉടമ്പടി എന്ന്. എത്ര ക്ലേശകരമായ ജീവിതം നിങ്ങൾക്ക് ആയിത്തീരുന്നുവോ, എത്ര അസാധ്യമെന്ന് മറ്റുള്ളവർ നിങ്ങളോട് പറയുന്നുവോ, വൈദ്യശാസ്ത്രത്തിന് പരിഹാരമില്ലെന്ന് നിങ്ങളെ അറിയിക്കുന്നുവോ, ആ വിഷയങ്ങളെ അമ്മയുടെ കരങ്ങളിലേക്ക് നിങ്ങൾ ഏൽപ്പിച്ചു കൊടുത്ത് ശരണപ്പെട്ട് പൂർണ്ണ മനസ്സോടെ പ്രാർത്ഥിക്കുമെങ്കിൽ അത് അത്ഭുതങ്ങളായി, അനുഗ്രഹങ്ങളായി, അടയാളങ്ങളായി ജീവിതത്തിൽ ലഭിക്കുന്നത് കാണാനാവും. ഇന്ന് ഈ ദമ്പതികൾ ഈ അൾത്താരയിൽ സന്തോഷത്തോടും ആനന്ദ അശ്രുക്കളോടും കൂടി ആയിരിക്കുമ്പോൾ അവർക്കൊന്നേ പറയാനുള്ളൂ, ഉടമ്പടി ഞങ്ങളുടെ പൈതലിനെ ഞങ്ങൾക്ക് തിരികെ നൽകി. ഉടമ്പടി ആത്മധൈര്യത്തോടെ പ്രത്യാശയോടെ ജീവിക്കുവാൻ ഞങ്ങളെ സഹായിച്ചു. ഉടമ്പടി ഒരു പുതിയ രീതിയിൽ ജീവിക്കുവാൻ, ഇത്രനാളും ജീവിച്ചിരുന്ന ക്രമത്തിൽ നിന്ന് മാറി അല്പം കൂടി ദൈവത്തെ ജീവിതത്തോട് ചേർത്ത് പിടിച്ച് ജീവിക്കുവാൻ ഈ നാളുകളിൽ എത്ര കണ്ടുവരെ സഹായിച്ചുവെന്ന്. പ്രിയമുള്ളവരെ, ഉടമ്പടി ആത്മപരിവർത്തനത്തിൻ്റെ ജീവിത രീതിയാണ്. ഉടമ്പടി ഏത് വലിയ ആവശ്യത്തിനും നമ്മൾ ദൈവസന്നിധിയിലേക്ക് അടുത്ത് നിൽക്കുമ്പോൾ ദൈവം കൂടെ ഇറങ്ങി വന്ന് പരിശുദ്ധമ്മയുടെ സംരക്ഷണയിൽ നമ്മളെ സഹായിക്കുന്ന പദ്ധതിയാണ്. അതിൻ്റെ അനുഗ്രഹവും അതിൻ്റെ അനുഭവവുമാണ് ഈ കുടുംബം ഈ അൾത്താരയിൽ പങ്കുവയ്ക്കുക. നമ്മുടെ കണ്ണീര്, നമ്മുടെ പരാജയങ്ങൾ, നമ്മുടെ തകർച്ചകൾ, നാം കടന്നു പോകുന്ന വലിയ ജീവിത പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ അമ്മയുടെ കരങ്ങളിൽ കൊടുത്തുകൊണ്ട് നമുക്കുത്തരമായും നമുക്ക് ഉപകാരമായും നമ്മുടെ ജീവിതത്തിന് സംരക്ഷണമായും അമ്മ കൂടെ ഉണ്ടാകണമേ എന്ന് ആവർത്തിച്ച് പ്രാർത്ഥിക്കാം. ഈ മക്കൾക്ക് ലഭിച്ച, ഈ കുഞ്ഞിന് ലഭിച്ച വലിയ സൗഖ്യത്തിനും അനുഗ്രഹത്തിനും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞ് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.